നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻ കേന്ദ്രമന്ത്രിയും മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനും ബി ജെ പി നേതാവുമായ ശ്രീ AlphonseKannanthanam ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ ഈ ആ, അടുത്ത ദിവസങ്ങളിൽ പറഞ്ഞ ഒരു ആ, ഒരു കാര്യമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചില അഭിപ്രായങ്ങൾ വലിയ സാമൂഹിക ശ്രദ്ധയാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ ചില അഭിപ്രായങ്ങളാണ് ഇത്. ഇത് പങ്കുവയ്ക്കേണ്ടത്, പരസ്പരം പങ്കുവയ്ക്കേണ്ട ഒന്ന് തന്നെയാണ്, വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. കേരളം എങ്ങനെയാണ് ഇത്തരം, ആ, അതായത് മോദി സർക്കാർ ഇന്ത്യ ഭരിച്ചു തുടങ്ങിയിട്ട് കാലങ്ങളായി പല വിധത്തിലുള്ള വ്യാജ ആരോപണങ്ങളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് നേരെ ഇവരെല്ലാവരും തന്നെ ഉയർത്തിവിട്ടത്. പക്ഷേ ഇതിൻ്റെയൊക്കെ വാസ്തവം എന്താണ് എന്ന് ആ, പലപ്പോഴും ചാനലുകൾ പോലും മാധ്യമങ്ങൾ പോലും ഇവരുടെ അജണ്ടയ്ക്ക് ഒപ്പമാണ് നീങ്ങിയത്. മോദി സർക്കാരിനെ പ- ആ, പരമാവധി കിട്ടുന്ന സമയങ്ങളിലൊക്കെയും വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തി വന്നത്. അദ്ദേഹം ആ, പറയാൻ ശ്രമിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത്, ഏറ്റവും ശൈലജ ടീച്ചറും അതോടൊപ്പം തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെ ഇരിക്കുന്ന ഒരു ചാനൽ ചർച്ചയിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ, കള്ള വാർത്തകൾ പറഞ്ഞ് പരത്തുന്നത്? ഇന്ത്യയിൽ നരേന്ദ്രമോദി എപ്പോഴെങ്കിലും ഇന്ത്യ ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും മതത്തിന് വേണ്ടിയിട്ട് മാത്രം നടത്തിയിട്ടുണ്ടോ? എന്നിട്ടും എന്തിനാണ് വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായ ശൈലജ ടീച്ചറിനോട് ചോദിച്ചു. അതേ ചോദ്യം തന്നെ അദ്ദേഹം തിരുവഞ്ചൂരിനോടും ആവർത്തിച്ചു ചോദിക്കുകയുണ്ടായി. പക്ഷേ മറുപടിയൊന്നും ഇല്ല. എന്നാലും വീണ്ടും ഇത്തരത്തിലുള്ളതായിട്ടുള്ള കള്ള പ- പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. പക്ഷെ അത് അവരുടെ ഒരു പതിവാണ്, അതൊരു ശീലമാണ്. എന്തായിരുന്നു കോൺഗ്രസിന് ശേഷം ഇന്ത്യയിൽ നടന്ന മാറ്റമെന്ന് അദ്ദേഹം എടുത്ത് ആ, എടുത്തു പറഞ്ഞുകൊണ്ട് പറയുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. അതായത് ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കാണെന്ന് ഓരോ ഇന്ത്യക്കാരനും ബോധ്യമായത് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി ബി ജെ പി അധികാരത്തിൽ കയറിയപ്പോഴാണ്. അതായത് ആ കാലങ്ങളിൽ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ബോർഡറിൽ അതിർത്തിയിലെ റോഡുകൾ ഒന്നും തന്നെ തനിക്ക് നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് സാധ്യമല്ല, കാരണം ഇത്തരം റോഡുകൾ നിർമ്മിക്കുന്നത് ചൈനയ്ക്ക് ഇഷ്ടമാകില്ല. അതോടൊപ്പം തന്നെ ആ റോഡുകളിൽ കൂടി ശത്രു രാജ്യമായ ചൈനയുടെ സൈന്യം, ചൈനയുടെ പട്ടാളക്കാർ ഇങ്ങോട്ട് കയറി വന്ന് ഇന്ത്യയിലേക്ക് കടന്നു കയറുകയും ഇന്ത്യയെ ആക്രമിക്കുകയും ചെയ്യും. നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കാൻ കഴിയുക? നമുക്ക് അത് സാധ്യമല്ല എന്ന തരത്തിലാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി യാതൊരു തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും ആ, ഒരു ഒരു ശ്രമം പോലും നടത്താതെ ഇത്തരത്തിലുള്ളൊരു ആ, കാര്യമാണ് പറയുകയുണ്ടായി എന്ന് അദ്ദേഹം ആ ചർച്ചയ്ക്കിടെ പറയ പറഞ്ഞു. അതായത് ഇന്ത്യക്ക് ഒരു പ്രതിരോധ മന്ത്രിയും ഒരു സൈന്യവും ഉണ്ടായത് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൻ്റെ കാലയളവിലാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അതായത് കോൺഗ്രസിൻ്റെ ആ, കഴി അതിനു മുന്നേ ഉള്ള ഒരു പത്ത് വർഷത്തെ സമയം, രണ്ടായിരത്തി നാല് മുതൽ ഏകദേശം രണ്ടായിരത്തി പതിനാല് വരെയുള്ള സമയം ഇന്ത്യക്ക് ഒരു സൈന്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംശയമായിരുന്നു ഇന്ത്യയിലെ യുവത്വത്തിന്, ഇന്ത്യയിലെ പൗരന്മാർക്ക് എന്നുള്ളതാണ് അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞു വയ്ക്കുന്നത്. ദീർഘവീക്ഷണത്തോടുകൂടി ഇപ്പോൾ റോഡ് പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഈ പദ്ധതി മൂലം സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിർത്തികൾ താമസിക്കുന്ന ജനതയ്ക്ക് താനൊരു ഇന്ത്യക്കാരനാണ് എന്ന ബോധ്യമുണ്ടായിരിക്കുന്നു. അതിലപ്പുറം നമ്മുടെ സൈനിക വിന്യാസങ്ങൾക്ക്, സൈനികർക്ക് വളരെ വലിയ കരുത്താർജിക്കാൻ കഴിഞ്ഞു. ചൈനയുടെ പട്ടാളത്തെയും പാകിസ്ഥാന്റെ പട്ടാളത്തെയും ഏത് നിലയിലും ആത്മവിശ്വാസത്തോടു കൂടി നേരിടാൻ ഇന്ത്യൻ പട്ടാളത്തിന് സാധിക്കുന്നു. ഇന്ത്യയെ തൊടാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഇപ്പോൾ ധൈര്യമുണ്ടോ? ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ കൃത്യമായ രീതിയിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ഒരു സാധ്യതയുണ്ടാകുന്നു ഇന്നത്തെ ഭാരത ഭാരതത്തിൽ. എന്നാൽ ഇന്ത്യയിൽ നടക്കുന്ന ചില ചെറിയ സംഭവങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ച് അതിലൂടെ മൊത്തം ഇന്ത്യയെ മോശമാണ് എന്ന ചിത്രം വരുത്തിയെടുക്കുവാനാണ് ശ്രമിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് വലിയ തരത്തിലൊരു അന്താരാഷ്ട്ര ഗൂഢാലോചന തന്നെ നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ് ഇന്ത്യ മുന്നണി എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. അമേരിക്കയിൽ മാത്രം കഴിഞ്ഞ വർഷം പതിനാലായിരത്തി ഇരുന്നൂറ് പേരാണ് വെടിവെച്ച് കൊല്ലപ്പെട്ടത്. എന്നിട്ടും എന്തേ ഒരു ട്രംപോ അമേരിക്കയോ വലിയ കൊലപാതക രാഷ്ട്രമാണെന്ന് നിങ്ങൾ ആരും തന്നെ പറയാത്തത്? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പിണറായി വിജയന് അമേരിക്കയിലേക്ക് പോയി ചികിത്സ നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യം പോലും ചിലപ്പോൾ ഉണ്ടായി കാണണമെന്നില്ല എന്ന് കൃത്യമായ രീതിയിൽ തന്നെയുള്ള ചോദ്യ ശരങ്ങളാണ് അദ്ദേഹം ഉയർത്തി പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം തുടർന്ന് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ആരാണ് ഏറ്റവും അധികം ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയത്? സ്റ്റാലിനും പോൾ പോട്ടും ഒക്കെയാണ് കൊന്നു തള്ളിയത്. ചൈനയിൽ നിരവധി ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. നിങ്ങൾ എപ്പോഴെങ്കിലും അവർക്ക് വേണ്ടി ഒരു ശബ്ദം ഉരിയാടാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയോ? പറയാതെ പറയുന്ന മറ്റൊരു കാര്യവുമുണ്ട്. ഉയ്ഗർ മുസ്ലിങ്ങളെ ചൈന കൊന്നു തള്ളിയപ്പോൾ നിങ്ങൾ എന്തേ ഹമാസിൽ നടത്തിയ ഒരു പ്രതിഷേധം, ഹമാസിനെതിരെ ഹമാസിന് വേണ്ടി നടത്തിയ ഒരു പ്രതിഷേധം പോലെ ഒരു പ്രതിഷേധം ഇവിടെ നടത്താത്തത്? എത്ര എത്ര കോടിക്കണക്കിന് ബുദ്ധിസ്റ്റുകളെയാണ് അവിടെ കൊന്നു തള്ളിയത്, ഹിന്ദുക്കളെയാണ് അവിടെ കൊന്നു തള്ളിയത്. ഇതൊന്നും കാണുവാനായിട്ട് നിങ്ങൾ കണ്ണില്ല. നിങ്ങൾ ചരിത്രം പഠിക്കുവാൻ ശ്രമിക്കണം, ചരിത്രത്തെ വക്രീകരിക്കുവാനല്ല ശ്രമിക്കേണ്ടത് എന്ന്, ചരിത്രത്തെ അപഗ്ര അപഗ്രഥിക്കണം എന്ന് ശൈലജ ടീച്ചറിനോട് വളരെ കൃത്യമായിട്ട് അൽഫോൺസ് കണ്ണന്താനം പറയുന്നുണ്ട്. കമാൽ പാഷയോടായിരുന്നു പിന്നീട് അടുത്ത മറുപടി. താങ്കൾ ശീതീകരിച്ച മുറിയിൽ നിന്ന് ഇപ്പോഴെങ്കിലും ഒന്ന് ഇറങ്ങി വന്നല്ലോ, താങ്കൾ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളൊരു ശ്രമം ഇനിയെങ്കിലും നടത്തണം. പക്ഷെ കാലങ്ങളോളം ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഞങ്ങൾ ഈ ജനതയെ കണ്ട് വളരുകയാണ്. അവരുടെ ആവശ്യം എന്താണെന്ന് തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അത് ഇല്ലാതെ പോയി. നിങ്ങളത് കാണണം. എങ്ങനെയാണ് ഇന്ത്യയെ ഭരിക്കുന്നത്, ഭാരതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കൃത്യമായി അറിഞ്ഞിട്ട് വേണം ഭാരതത്തെ വിമർശിക്കാൻ. എന്തായാലും ഈ അദ്ദേഹത്തിനോടുള്ള സഹപാനലിസ്റ്റുകളെല്ലാവരെയും തന്നെ സ്തബ്ധമാക്കി കളഞ്ഞിട്ടുള്ള മറുപടികളാണ് കാലങ്ങളായിട്ട് കേരളത്തിന്റെ ജനത എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞത്. അതായത് ഇന്ത്യയിലെ ഇന്ത്യയുടെ വികാരം അൽഫോൺസ് കണ്ണന്താനം കേരളത്തിന്റെ ഒരു മാധ്യമത്തിന്റെ മുഖത്ത് നോക്കി ആ, പറയുകയുണ്ടായി. അത് വളരെ സ്തബ്ധമായിട്ട് കേട്ടിരിക്കാനല്ല, നിശബ്ദമായിട്ട് കേട്ടിരിക്കാനല്ലാതെ അതിന് കൃത്യമായൊരു മറുപടി പറയാൻ സഹപാനലിസ്റ്റുകൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. കാരണം ഇതിന് മുകളിൽ ഒന്നും പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. Web desk Tatwamayi News.